ലുങ്കിയോടുള്ള എന്റെ പ്രണയം തുടങ്ങിയത് പത്താം വയസ്സിൽ. kani kusruthi. തിയേറ്റർ ആർട്ടിസ്റ്റ്, ചലച്ചിത്ര നടി, മോഡൽ എന്നീ നിലകളിലെല്ലാം പ്രശസ്തയാണ് kani kusruthi. ലുങ്കിയോടുള്ള തന്റെ പ്രണയത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് കനി പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ കവരുന്നത്. ലുങ്കിയോടുള്ള എന്റെ പ്രണയം പത്താം വയസ്സിലാണ്. ഈ വസ്ത്രത്തിന്റെ ഗംഭീരമായ ചാരുതയും കംഫർട്ടും ഞാൻ മനസ്സിലാക്കി. അതുമാത്രമല്ല, അവയ്ക്ക് മനോഹരമായ പാറ്റേണുകളും നിറങ്ങളും ഉണ്ടായിരുന്നു. അത്ര ചെലവേറിയതുമല്ല. ഞങ്ങളുടെ വീടിനോട് ചേർന്നുള്ള കടയിൽ ഏകദേശം മുപ്പത്തിയഞ്ച് രൂപ മുതൽ അൻപത് രൂപ വരെയായിരുന്നു അവയുടെ വില. എനിക്കായി ഷർട്ടുകളും പാവാടകളും ഫ്രോക്കുകളും കുർത്തകളും തുന്നാൻ ഞാൻ മുത്തശ്ശിയോട് ആവശ്യപ്പെടാൻ തുടങ്ങി. മുത്തശ്ശി സന്തോഷപൂർവ്വം അവ തയ്യാറാക്കി. എൻ്റെ കൗമാരകാലത്ത് ഞാൻ അവ ധരിച്ചിരുന്നു. എനിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ ഞാൻ കൈലി ധരിക്കാൻ തുടങ്ങി. ചിത്രത്തിലുള്ളത് എൻ്റെ അച്ഛൻ മൈത്രേയന്റെ ലുങ്കിയാണ്. ബാക്ക് സ്റ്റേജിൽ വെച്ച് ജ്യോതിഷ് എം ജി എടുത്ത പടം. ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ ധരിക്കാവുന്ന ഏറ്റവും മികച്ച വസ്ത്രങ്ങളിലൊന്നാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു, കനി കുറിച്ചു. ലെനിൻ രാജേന്ദ്രന്റെ അന്യർ എന്ന സിനിമയിൽ ഒരു ചെറുവേഷം ചെയ്തുകൊണ്ടാണ് kani kusruthi അഭിനയ ജീവിതം തുടങ്ങുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ കേരള കഫേ എന്ന ആന്തോളജി സിനിമയിലെ ഐലൻഡ് എക്സ്പ്രസിൽ അഭിനയിച്ചുകൊണ്ടാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് Shikar, Cocktail, Urumi, Karmayogi, North twenty four Kadam തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങൾ അവതരിപ്പിച്ചു. ബർമ്മ എന്ന സിനിമയിലൂടെ തമിഴിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സജിൻ ബാബു സംവിധാനം ചെയ്ത ബിരിയാണി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ലഭിച്ചു. താരരാമാനുജൻ സംവിധാനം ചെയ്ത നിഷിദ്ധോ എന്ന ചിത്രത്തിലും ശ്രദ്ധേയമായ പ്രകടനമാണ് കനി കാഴ്ചവെച്ചത്.